ഇരുന്ന് ഹായ്, വീട്ടിലിരുന്ന് എങ്ങനെ പണമുണ്ടാക്കാനാവും എന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. വീട്ടിലിരുന്ന് ഇന്റർനെറ്റ് ഉപയോഗത്തിലൂടെ പണമുണ്ടാക്കിയ പലരുടെയും കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് ശരിയായ ഒരു കാര്യമാണ്. പക്ഷേ അതിന് ഇടയിലും ചില ചതിക്കുഴികൾ നിങ്ങളെ നോക്കിയിരിപ്പുണ്ടാവും. അതായത് വളരെ എളുപ്പമാണ്, സിമ്പിളാണ്, ഇന്ന ഒരു സൈറ്റിന്റെ ലിങ്ക് തരുന്നു, അതിൽ ഇത്ര രൂപ പേ ചെയ്ത് അക്കൗണ്ട് ഉണ്ടാക്കിയാൽ കിട്ടും എന്ന് മുതലായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ഈ സൈറ്റിന്റെ വരുതി വരുത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു ക്യാഷ് മുടക്കുമില്ലാതെ എങ്ങനെ ഇന്റർനെറ്റ് ഉപയോഗിച്ച് കാശുണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ്. അതിൽ അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഒരു നല്ല കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഒരു നല്ല സ്മാർട്ട് ഫോൺ ആയാലും മതി. അത്യാവശ്യം ഈ ഈ മൊബൈലിലോ അല്ലെങ്കിൽ ഈ കമ്പ്യൂട്ടറിലോ നല്ല സ്പീഡുള്ള ഒരു ഇന്റർനെറ്റ് കണക്ടിവിറ്റി ആവശ്യമാണ്. അത് എപ്പോഴും കിട്ടുന്ന ഒരു ഇന്റർനെറ്റ് കണക്ടിവിറ്റി ആവണം എന്നുണ്ട്. മൂന്നാമതായി, കമ്പ്യൂട്ടറിലോ മൊബൈലിലോ എഴുതാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാവണം. അത് ഈ എഴുതാനുള്ള കഴിവ് എന്ന് ഉദ്ദേശിക്കുന്നത് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. നാലാമത്, നല്ല ക്ഷമ അത്യാവശ്യമാണ്. അതായത് ചിലർ പറയുന്ന കേൾക്കാം, ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് അയ്യായിരം അല്ലെങ്കിൽ ആറായിരം രൂപ കിട്ടും, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു ഈയിടെയായിട്ട് പറയുന്ന പറഞ്ഞ് കേട്ടിട്ടുണ്ടാവാം. അതൊക്കെ വെറും വിശ്വസിച്ച് ഈ തട്ടിപ്പിന് വരാ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ചെന്ന് പെടാതിരിക്കുക. നിങ്ങൾ ഏറ്റവും നല്ല ക്ഷമാശീലമുള്ളവരാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കതുകൊണ്ട് ഉപയോഗമുള്ളൂ. നന്നായി ക്ഷമിച്ച് ഇരുന്ന് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കാശുണ്ടാക്കാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ നിങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ ചെയ്തു തുടങ്ങുക. അതിനി ചെയ്യാനായിട്ട് അത്യാവശ്യമായിട്ട് വേണ്ട ചില കാര്യങ്ങൾ, ഒന്ന്, ഒരു ജിമെയിൽ I D വേണം. പിന്നെ നിങ്ങൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് വേണം. അതേപോലെ ഒരു പേപ്പാൽ അക്കൗണ്ട് വേണം. അതിന് അത്യാവശ്യമായിട്ട് വേണ്ട ചില കാര്യങ്ങൾ, ഒന്ന്, ബാങ്ക് അക്കൗണ്ട് അത്യാവശ്യമാണ്, ഒരു ജിമെയിൽ I D അത്യാവശ്യമാണ്, പിന്നെ പാൻ കാർഡും അത്യാവശ്യമായിട്ടാണ്. പേപ്പാൽ അക്കൗണ്ട് ഉണ്ടാക്കാൻ പാൻ കാർഡ് ആവശ്യമാണ്. അതായത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത രീതിയിലോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ബാക്കി എങ്ങനെയാണ് ജിമെയിൽ I D ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് പേപ്പാൽ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് അതിൽ കണക്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് വിശദമായി അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. നന്ദി.